കേരളത്തിൽ രാഷ്ട്രീയ കളികൾ നിരവധി നടന്നുകൊണ്ടിരിക്കുന്നു. മലക്കം മറിച്ചുകൾ നടന്നിരിക്കുന്ന ഗവർണർ വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ ശക്തമായി ഇടപെടുന്നു. വളരെ ഗുരുതരമായ ആരോപണമാണ് കുറേ കാലമായിട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലും പൊതുമണ്ഡലത്തിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അടക്കം എല്ലാ മന്ത്രിമാരുടെയും ഫോണ് ഒരു പോലീസ് ഓഫീസർ ചോർത്തുന്നു. ആ ചോർത്തുന്ന പോലീസ് സന്ദേശങ്ങളും വിവരങ്ങളുമൊക്കെ പുറത്തുള്ളവർക്ക്, ഭരണത്തിൽ പോലുമില്ലാത്ത MLA, നിയമസഭാ അംഗത്വം പോലുമില്ലാത്ത ചില ആൾക്കാർക്ക് അദ്ദേഹം കൊടുക്കുന്നു ചില താല്പര്യങ്ങൾക്ക് വേണ്ടി എന്ന തരത്തിലുള്ള ആരോപണമാണ് ഭരണകക്ഷി MLA ഉയർത്തിയത്. ആലോചിക്കുക, മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു. എന്നിട്ട് ഈ ആരോപണം ഉന്നയിച്ച ഭരണകക്ഷി MLA ആയ അദ്ദേഹം പറയുന്നു, ഞാനും ഫോൺ ചോർത്തുന്നുണ്ട്. പോലീസ് ഓഫീസർമാരുടെ ഈ പറയുന്ന പോലീസ് ഓഫീസർമാരുടെ മുഴുവനും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോൺ ചോർത്തിയ പോലീസ് ഓഫീസർമാരുടെ ഫോണ് ഞാനും ചോർത്തു. അത് കടുവയെ പിടിക്കാൻ കിടുവ വരുന്നത് പോലെ ഞാനിതാ ആ ഉദ്യോഗസ്ഥന്മാരുടെയും ഫോൺ ചോർത്തുന്നുണ്ട്, ചോർത്തി എനിക്കും കിട്ടി വിവരങ്ങൾ. ആ വിവരങ്ങൾ വെച്ചാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്, നിങ്ങളുടെ മുന്നിൽ ഈ ആരോപണം ഉന്നയിക്കുന്നതെന്ന് ഭരണകക്ഷി MLA പറഞ്ഞു. നോക്കുക, ഒരു സാധാരണ ജനാധിപത്യ ഭരണക്രമവും ക്രമസമാധാന നിലയും ഒരു മാന്യമായ ഭരണ സംവിധാനവും ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുമോ? അപ്പോൾ അത്തരത്തിൽ രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നത്. അപ്പോൾ ഇവിടെ ഒരു ഗവർണറുണ്ട്. ഈ ഗവർണർ മിണ്ടാതിരിക്കണം. കാരണം ഗവർണർ എന്ന് പറയുന്നത് വെറും ഒപ്പിടാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അല്ലാതെ കാര്യങ്ങളുടെ ഭരണം ഞങ്ങൾ നോക്കും, ഞങ്ങളെയാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ബോധിച്ചതുപോലെ കാര്യങ്ങൾ ചെയ്യാം, അധികാരം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ജനങ്ങൾ, അതുകൊണ്ട് ജനങ്ങൾക്ക് ഇനി അടുത്ത കാലം വരെ, അടുത്ത ഞങ്ങളെ ജനങ്ങളെ ഇറക്കി വിടുന്നവരെ ഞങ്ങൾക്ക് ബോധിച്ച പോലെ അർമാദാം, അതിൽ ആരും ഇടപെടരുത്, ഗവർണർ മര്യാദയ്ക്ക് അവിടെ ഇരുന്നാൽ മതി എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും കേൾക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ഇതാ രംഗത്ത് വന്നിരിക്കുന്നു. ഈ ഇങ്ങനെ ഫോൺ ചോർത്തിയത് ഗുരുതരമായ ആരോപണമാണെന്നും ഈ ഗുരുതരമായ ആരോപണം കൃത്യമായിട്ട് ഒരു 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 ജനാധിപത്യ സമ്പ്രദായത്തിൽ ഒരു ഭരണക്രമത്തിൽ, ചിട്ടയായ ഭരണക്രമത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ്, ഗുരുതരമായ തെറ്റാണ്. അതുകൊണ്ട് അത് എന്താണ് സംഭവിച്ചത്, ഇങ്ങനെ ഫോൺ ചോർത്തിയതിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ റിപ്പോർട്ട് വേണമെന്ന് മുഖ്യമന്ത്രിയോടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഗവർണർ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ പോലീസ് മുഖ്യമന്ത്രിയുടെ അടക്കം മന്ത്രിമാരുടെ എല്ലാം ഫോൺ ചോർത്തിയെന്ന ആരോപണവും ആ മന്ത്രിമാരുടെ ഫോൺ ചോർത്തിയ ഉദ്യോഗസ്ഥന്മാരുടെ, പോലീസ് ഉദ്യോഗസ്ഥന്റെ ഫോൺ ഒരു MLA ചോർത്തിയെന്നുമുള്ള കാര്യത്തിൽ വ്യക്തമായ റിപ്പോർട്ട് വേണം എന്നിപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ആ സന്ദേശം രാജ്ഭവനിൽ നിന്നും മന്ത്രിയുടെ CM-ന്റെ ഓഫീസിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന വിവരമാണ് കിട്ടുന്നത്. നോക്കുക, കാര്യങ്ങൾ വീണ്ടും തിരിഞ്ഞുമറിയുകയാണ്.
തൻ്റെ അധികാരം സ്ഥാപിച്ച് നിലനിർത്താൻ വേണ്ടിയിട്ട് ഗവർണറെ ഇറക്കി കളിച്ചതാണെങ്കിൽ പോലും ഇപ്പോൾ മുഖ്യമന്ത്രി പെട്ടിരിക്കുന്നു എന്ന് പറയാം. പക്ഷേ പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനേക്കാളും വലിയ കേസുകൾ പെട്ടിട്ട് മുഖ്യമന്ത്രി ഇപ്പോൾ സുഖിച്ച് ഇപ്പോഴും ഇങ്ങനെ പിന്നെ ചക്രവർത്തിയേക്കാൾ ചക്രവർത്തിയായിട്ട് അയാൾ വാഴുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും സംഭവിക്കില്ല. കാരണം രാഷ്ട്രീയ കളി മുഴുവൻ അറിയാവുന്ന ആളാണ്. പക്ഷേ ഇതിനെല്ലാം ഒരു അന്ത്യമുണ്ട്, ഒരു കാലഘട്ടം. എല്ലാ കാലവും അധികാരം കയ്യിലിരിക്കില്ല. എല്ലാ കാലവും ഈ ഏറാമൂളികളായ പോലീസ് ഉദ്യോഗസ്ഥരും അധികാരവും കയ്യിലുണ്ടാവില്ല. ഇതെല്ലാം കൈവിടുന്ന ഒരു കാലമുണ്ടാകും. ആ കാലം വരുമ്പോൾ അദ്ദേഹത്തിന് തെരുവിൽ ജനങ്ങൾ കാണും, അത്രയേ ഉള്ളൂ. എന്തായാലും ഗവർണർ റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ഇനി റിപ്പോർട്ട് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഇനി അതിനും ഒഴിവൊഴിവുകൾ പറഞ്ഞിട്ട് എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഒഴിയുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ന്യായമായിട്ടും ഒരു രീതി അനുസരിച്ച്, നമ്മുടെ ജനാധിപത്യ രീതി അനുസരിച്ച് ഗവർണർ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ഒരു ധാർമ്മികത ഉണ്ടെങ്കിൽ, ഭരണധാർമ്മികത ഉണ്ടെങ്കിൽ, രാഷ്ട്രീയ ധാർമ്മികത ഉണ്ടെങ്കിൽ, ഒരു ഭരണാധികാരി എന്നുള്ള ഒരു ബോധമുണ്ടെങ്കിൽ അദ്ദേഹം ഈ മുഖ്യമന്ത്രി തിരിച്ച് റിപ്പോർട്ടിന് മറുപടി കൊടുക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. കൊടുക്കുമോ എന്നുള്ളത് പിന്നീട് കാണാം.